നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യ England ഉം തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ ജൂലൈ 23-ന് ആരംഭിക്കുകയാണ്. ഈ ടെസ്റ്റ് മുന്നോടിയായിട്ട് England അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില മാറ്റങ്ങൾ ഈ സ്ക്വാഡിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഷോയിബ് ബാഷിറിന് പരിക്ക് പറ്റിയത് കൊണ്ട് ഒരു സ്പിന്നറെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. അതൊരു മുൻ താരത്തെയാണ് എടുത്തിരിക്കുന്നത്. ഒരു വെറ്ററൻ താരത്തെ അവർ ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. മറ്റാരെയുമല്ല, ലിയാം ഡോസനെ അവർ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. 35-കാരനായിട്ടുള്ള ഡോസൻ ഇതിനു മുമ്പ് England ഇന് വേണ്ടി ടെസ്റ്റ് കളിച്ചത് 2017 ജൂലൈയിലാണ്. 3 ടെസ്റ്റ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തിന് ടെസ്റ്റ് കോളപ്പ് ലഭിച്ചിരിക്കുന്നു. ഹാംഷെയറിന് വേണ്ടിയിട്ട് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നീണ്ട കാലമായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് സ്ക്വാഡിലേക്ക് എടുക്കുന്നത് എന്ന് അവരുടെ men's national selector Luke Wright പറയുന്നുണ്ട്. കൂടാതെ സ്ക്വാഡിൽ ചില മാറ്റങ്ങളുള്ളത് സാം കുക്കും അതുപോലെ തന്നെ ജെയ്മി ഒവേർട്ടണും അവർ രണ്ടുപേരും അവരുടെ കൗണ്ടി ടീമുകളിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട് കൗണ്ടി ചാമ്പ്യൻഷിപ്പ് കളിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അവർ സ്ക്വാഡിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മാറ്റങ്ങളുമായിട്ടാണ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ബാഷിർ പുറത്ത്, പരിക്കാണ്, അദ്ദേഹം ഇനി ഈ സീരീസിൽ കളിക്കില്ല. പകരം ലിയാം ഡോസൺ വരുന്നു. പിന്നെ സീം ബൗളേഴ്സ് ആയിട്ടുള്ള സാം കുക്കും ജെയ്മി ഒവേർട്ടനും സ്ക്വാഡിൽ നിന്ന് പുറത്തേക്ക് പോയി കൗണ്ടി ചാമ്പ്യൻഷിപ്പ് കളിക്കുകയാണ്. അപ്പം England ഇൻ്റെ സ്ക്വാഡ്, ഈ 4th ടെസ്റ്റിനുള്ള സ്ക്വാഡ് ഇങ്ങനെയാണ്: Ben Stokes, Jofra Archer, Gus Atkinson, Jacob Bethell, Harry Brook, Brydon Carse, Zak Crawley, Liam Dawson, Ben Duckett, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes. എന്തായാലും ഇപ്പോൾ 2-1 England പരമ്പരയിൽ മുന്നിലാണ്. ഈ ടെസ്റ്റിൽ നമ്മുടെ ചുണക്കുട്ടികൾ തിരിച്ചടിച്ച് പരമ്പര ഒപ്പത്തിനൊപ്പം പിടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.